എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര, അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടു ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. മൂല നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. മൂല നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷത്തില് രോഗഭയം, മാനസികമായ വ്യഥകൾ, ശത്രുക്കളിൽ നിന്നൊക്കെയുള്ള ദുരിതങ്ങളൊക്കെ അനുഭവിക്കാൻ യോഗമുണ്ടെങ്കിലും ബുദ്ധിപൂർവമുള്ള പെരുമാറ്റം കൊണ്ട് ഇതിനെയെല്ലാം ഓവർകം ചെയ്യാനും കൂടി സാധിക്കുന്നതാണ്. ധനനേട്ടം, ബന്ധു സമാഗമം, ഉദ്യോഗ വിജയം, അതുപോലെ ജോലിക്കൊക്കെ വേണ്ടി ഒരുപാട് വർഷങ്ങളായി ശ്രമിക്കുന്നവർക്ക് ഈ വർഷം ഒന്ന് ആഞ്ഞു ശ്രമിച്ചാൽ ജോലി ലഭിക്കും കേട്ടോ. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. വിവാഹമൊക്കെ കാലതാമസം വന്ന് മാനസികമായി ടെൻഷൻ അനുഭവിച്ച് ഇനി വിവാഹമേ നടക്കില്ല എന്ന് വിചാരിക്കുന്നവരൊക്കെ ഈ വർഷം ഒന്ന് ശ്രമിച്ചാൽ വിവാഹമൊക്കെ നടക്കാൻ സാധ്യതയുള്ള വർഷമാണ്. അതുപോലെ ഭൂമി മാറി വിറ്റ് സ്ഥലമൊക്കെ വിൽപ്പനയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് സ്ഥലം വിൽക്കുന്നതിനൊക്കെ ഈ വർഷം ശ്രമിച്ചാൽ നടക്കും. പുതിയ ഭൂമി വാങ്ങുന്നതിനും പുതിയ ഗ്രഹം പണിയുന്നതിനൊക്കെയുള്ള യോഗമുണ്ട്. അതുപോലെ വാഹന സൗഭാഗ്യങ്ങളൊക്കെ ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായി വാഹനമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എപ്പോഴും വാഹനം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരായിരിക്കും അധികം മൂല നക്ഷത്രക്കാർ. അപ്പൊ അങ്ങനെയുള്ളപ്പോ ഈ വർഷം കൂടുതലായിട്ട് നമ്മൾ വാഹനങ്ങൾ വാങ്ങുവാനോ കൈവശം വന്നു ചേരുവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുപോലെ ജീവിതത്തിൽ ഒരുപാട് പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ തരണം ചെയ്ത് ജീവിതത്തെക്കുറിച്ച് നല്ലൊരു തഴക്കവും പഴക്കവും ഒക്കെ നിങ്ങൾക്ക് സ്വയം വന്നിട്ടുണ്ടെന്നറിയാം. അതിനുവേണ്ടി നമ്മൾ പരുവപ്പെട്ടിട്ടുണ്ടെങ്കിലും ചില സന്ദർഭങ്ങൾ നമ്മൾ പതറിപ്പോവാൻ സാധ്യതയുണ്ടാവും.
അപ്പോൾ മാനസികമായി സപ്പോർട്ട് തരുന്ന രീതിയിലുള്ള സ്വയം നമ്മളെ കരുത്തരാക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് കരുത്ത് പകരുന്ന ആൾക്കാർക്ക് ആരാണോ, ഏത് വ്യക്തിയാണോ ആ വ്യക്തിക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി സംസാരിക്കാൻ അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി ടൈം മാറ്റി വെക്കുന്നതിനൊക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് എപ്പോഴും നമ്മൾ ഒരു കരുതലോടുകൂടി, കാരണം ഒരു പ്രശ്നം വരുമ്പോൾ അതങ്ങനല്ല ഇങ്ങനാണ് എന്ന് പറയുന്ന വ്യക്തി ആരോ അവർക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളും വിഷമങ്ങൾ കൊണ്ട് അവർക്കത് പറയാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടി തളരും. അപ്പൊ തളരാതെ നമ്മൾ അവർക്കും കൂടി കോൺഫിഡൻസ് പകർന്നു കൊടുക്കുന്ന രീതിയിലേക്ക് കയറി വരുവാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർക്കൊക്കെ മൂലനക്ഷത്രക്കാർ വരുന്നവർക്ക് ഇപ്പൊ ഭർത്താവിനാണെങ്കിൽ ഭാര്യയ്ക്കും അല്ലെങ്കിൽ ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവിനൊക്കെ ചെറിയ രോഗാവസ്ഥകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. കാരണം ഞാൻ പറഞ്ഞുവല്ലോ, നമ്മുടെ നമുക്ക് സപ്പോർട്ട് തരുന്നത് ആരാണോ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ക്ഷീണം അല്ലെങ്കിൽ അതിനുള്ള ഒരു ചിലപ്പം ജോലി തിരക്കുകൾ കൊണ്ടും ആവാം കേട്ടോ. ഇന്നത്തെ കാലത്ത് അങ്ങനെയും നമുക്ക് പറയാം. അപ്പൊ കാലത്തിനനുസരിച്ച് നമ്മൾ ഫലവും മാറ്റി പറയേണ്ട അവസ്ഥയാണ്. അപ്പൊ അങ്ങനെയും നമുക്ക് പറയാം, അങ്ങനെയും ചിന്തിക്കാം കേട്ടോ. അപ്പൊ നമ്മളത് കരുതി അവർക്കൂടി സപ്പോർട്ടും ബലവും മനോധൈര്യവും നമ്മൾ കൊടുക്കണം. പിന്നെ ബിസിനസ് ഒക്കെ ലേശം നഷ്ടത്തിലാണെന്ന് തോന്നിയാലും അല്ലെങ്കിൽ നമുക്കെല്ലാം കൈവിട്ടു പോകുക, നമ്മുടെ കയ്യിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അല്ലെ നിർത്താം എന്നൊക്കെ ചിന്തിക്കാൻ വരട്ടെ, സമയമുണ്ടല്ലോ. കാരണം ഇതാ ഒരു ചെറിയ ഒരു താഴ്ച നിങ്ങളുടെ മനസ്സിന്റെ ബലം കുറയുന്നതിൻ്റെയാ. ആ മനസ്സിനൊരു പവറോടുകൂടി നിങ്ങൾ ആ ബിസിനസ്സിലേക്ക് ഒന്നുകൂടി ശ്രമിച്ചു നോക്കിക്കേ, ഒന്നും ഇറങ്ങിയാൽ ഉറപ്പായിട്ടും നമ്മൾ വിജയിക്കും. അത് കൃഷി മേഖലയാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. ഇപ്പോൾ ഓഫീസ് ജോലി, ഗവൺമെന്റ് ജോലി ജോലി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാർക്കും തോന്നും ഇപ്പൊ ചെയ്യുന്നതായ ജോലിയൊക്കെ ഒന്ന് നിർത്തി വേറൊരു ജോലിയിലേക്ക് മാറാം, അല്ലെങ്കിൽ അതാണ് ഇത് പറ്റില്ല, അതാണ് കുറച്ചുകൂടെ ബെറ്റർ, ഇത് വേണ്ട, എന്നെ കൊണ്ട് വയ്യ, ഞാൻ മടുത്തു എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും ഈ വർഷം. പക്ഷെ ആ ചിന്തിക്കാൻ വരട്ടെ, അടുത്തത് നല്ലത് ഇതിൽ നല്ലത് നമുക്ക് കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഉള്ളത് കണ്ടിന്യൂ ചെയ്ത് അതിനെ കൂടുതൽ ബെറ്റർ ആക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കൂ കേട്ടോ. അതല്ലെങ്കിൽ കൃത്യമായ വ്യക്തതയോട് കൂടിയുള്ള ഓഫറും നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് നമ്മളായിട്ട് സ്വയം എടുത്തു ചാടി പോകാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബാംഗങ്ങളുടെയൊക്കെ ആരോഗ്യസ്ഥിതി എന്തെങ്കിലും ചെറിയൊരു വിഷമം അല്ലെങ്കിൽ ചെറിയൊരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഓ വെറുതെ ആവും, അല്ലെങ്കിൽ ക്ഷീണത്തിൻ്റെയാണ് കാലാവസ്ഥയുടെ ആണെന്ന് പറഞ്ഞ് കളയാതെ കണ്ട് കൃത്യമായ വൈദ്യസഹായം തേടേണ്ടത് ഈ വർഷം ആവശ്യമാണ്. അതിനൊന്നും നമ്മൾ ഒട്ടും അനാസ്ഥ വിചാരിക്കരുത്. ആ ചെറിയൊരു അനാസ്ഥ കൊണ്ട് ഒരുപാട് മനക്ലേശം അനുഭവിക്കുവാൻ യോഗം ഉള്ള ഒരു വർഷം അല്ലെങ്കിൽ അതിനുള്ള സാധ്യതയുള്ള ഒരു വർഷമാണിത്. അപ്പോ സാധ്യതയാണ് പറയണത്, ഉണ്ട് എന്നല്ല. ആ സാധ്യത ഇല്ലാതെയാക്കാൻ ആർക്ക് സാധിക്കും?
നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ അതാ നമ്മൾ അങ്ങനെ എന്ത് ചെറിയൊരു രോഗം വരുമ്പോ തന്നെ ഹോസ്പിറ്റലിൽ പോവുക, ഡോക്ടറെ കാണുക, മരുന്ന് വാങ്ങുക, കൃത്യമായ നിഷ്ഠയോട് കൂടി നമ്മൾ ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, മരുന്ന് കഴിക്കുക, ചിട്ടയായിട്ട് നമ്മൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയാൽ നല്ല എൻജോയ് ചെയ്ത് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ചെറിയ ചെറിയ പ്രതിബന്ധങ്ങൾ ഉണ്ടാകും, എങ്കിലും ധനത്തിന്റെ വരവ് ഒരു സമയം ഒരു വർഷം, ഈ വർഷത്തിന്റെ ഒരു പകുതിയോടുകൂടി ധനസ്ഥിതി മെച്ചപ്പെടും. അതുപോലെ തന്നെ കാര്യവിജയം, സ്ഥാനനേട്ടം, മേലധികാരികളുടെ പ്രശംസ, അതുപോലെ തന്നെ ഉദ്യോഗ ലാഭം ഒക്കെ നേടിയെടുക്കാനും സാധിക്കും കേട്ടോ. അതുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ടെന്നേ, ഒന്ന് ഇറങ്ങി ആക്റ്റീവായിട്ട് ഈ കഴിഞ്ഞ ജ വർഷങ്ങളിലൊക്കെ നമ്മൾ എന്താ ചെയ്തത്? ഒന്നും ചെയ്തില്ല, ചിന്തിച്ച് മാത്രം വെച്ചിട്ടേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ വർഷം ഒന്ന് ആക്റ്റീവായിട്ട് ഇറങ്ങി നോക്കൂ. അപ്പോ ഇപ്പൊ നോക്കിയാല് അടുത്ത കർക്കിടകം വരെ നമുക്ക് നോക്കിയെന്നാൽ അടുത്ത ചിങ്ങത്തിലേക്ക് നല്ല സന്തോഷത്തോടു കൂടി, അപ്പൊ ഒരു ദോഷം പറഞ്ഞാൽ ഓ ഇതൊക്കെ എന്തോ ഒന്നും ഒന്നും അല്ല എന്ന് ചിന്തിക്കാനുള്ള രീതിയിലേക്ക് നിങ്ങൾ പ്രാപ്തരായി മാറും. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ ഏറ്റവും ആക്റ്റീവായിട്ട് ഏറ്റവും കഴിവോടുകൂടി നമ്മുടെ ലൈഫിനെ വിജയിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ ആക്റ്റീവായിട്ട് ഇറങ്ങും. അപ്പൊ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. ഈ പ്രശ്നങ്ങളെ ദോഷങ്ങളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് ആ നല്ല കാര്യങ്ങളെ നമുക്ക് കൂടുതൽ നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.